രാവിലെ ഇതാ പണിയൊക്കെ തീർത്തിട്ട് ഇക്കാക്കാൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. കുറേ നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നൂറിൻ്റെ കൂടെയാണ് കേട്ടോ. ഉമ്മയും അനിയത്തി എല്ലാവരും കൂടി പോയിട്ടുണ്ടായിന്. നൂറ് അവരവിടെ ഇറക്കിയിട്ട് പോയി. ഞാൻ പിന്നെ നൂറാനെയും കൂട്ടിയിട്ട് സ്കൂട്ടിക്ക് പോയി കേട്ടോ. ഇതാണ് കേട്ടോ ഷമ്മു. ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ ആരെയും വേണ്ട. അപ്പോൾ എൻ്റെ ചോട്ടുവിനെ കാണാനായിട്ട് ഞാൻ മേലോട്ട് പോയി നോക്കിയതാണ്. ഇവിടെ സ്പീക്കറിൽ സോങ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഡാൻസ് കളിക്കായിരുന്നു ഒറ്റയ്ക്ക്. അങ്ങനെ പിന്നെ ഇതാ ഷമ്മു മുഖം പൊത്തിയിട്ടാണ് കേട്ടോ നടക്കുന്നത് തന്നെ. നീലക്കുയിലിനാണ് അവന് വിളിക്കൽ തന്നെ. അങ്ങനെ പിന്നെ ഇതാ കിച്ചണിൽ ഉച്ചക്കേക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കാർന്നോറ് വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ കൂടെ തന്നെ കേട്ടോ, ഇവർ ട്വിൻസാണ്. അങ്ങനെ ഇവിടെ ഇവർ തമ്മിൽ വോട്ടെടുപ്പിൻ്റെ കാര്യങ്ങളിങ്ങനെ സംസാരിക്കലാണ്. ഫായി ആണെങ്കിൽ എല്ലാം അറിയാമെന്നുള്ള മട്ടിലിരുന്ന് സംസാരിക്കലാണ്. അങ്ങനെ പിന്നെ ഇതാ ഉച്ചയപ്പോൾ വേഗം ഇക്കാക്ക ചോറ് കഴിച്ചേട്ടാ. മരുന്നൊക്കെ കഴിക്കാനുണ്ട്, അതുകൊണ്ട് വേഗം ഇക്കാക്ക ചോറ് കൊടുത്ത്. അപ്പോൾ ഇതാ ഷമ്മു ഇവരെ ഇത് സഹിക്കാൻ പറ്റിയിട്ട് മേലെ കൊണ്ടുപോയി പാട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് മക്കൾസിനൊക്കെ ചോറ് കൊടുത്തതിന് ശേഷം നമ്മളും കഴിച്ചേട്ടാ. അത് കഴിഞ്ഞിട്ട് അവനെ നിൽക്കാൻ വിടായിട്ട് ഇത് അവന് കടയിൽ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവർക്കും ഐസൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോക്കോബാറും സേമിയ ബാറും അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഒരു ഷുഗർ പേഷ്യൻ്റ് ഇവിടെ ഇരുന്ന് ആരും കാണാതെ ഐസ്ക്രീം കുടിക്കലാണ്. മൂപ്പർ അങ്ങനെയാണ് കേട്ടോ, എത്ര ഷുഗർ ഉണ്ടെങ്കിലും മധുരം അങ്ങ് വാരി വലിച്ച് കഴിച്ചോളും. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ രാത്രിക്കേക്കുള്ള മന്തിക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മണ്ടയില്ലേ അത് ഉണ്ടായിന് കേട്ടോ, അതും ഒരു കഷ്ണം കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ വൈകുന്നേരത്തേക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിച്ചേട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ വൈബാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയുള്ള ഡാൻസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒളിച്ചും പൊത്തില്ലേ അത് കളിച്ചേട്ടാ. അത് കളിച്ച് മഗ്‌രിബായതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് വന്നേട്ടാ. പിന്നെ മന്തിക്കുള്ളതൊക്കെ സെറ്റാക്കലായി. അതിനിടയ്ക്ക് എൻ്റെ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഇവളോട് ഒരു തുണിക്ക് ചോദിച്ചപ്പോൾ അവൾ ഏതോ ബെഡ്ഷീറ്റാ മറ്റും മുറിച്ച് കൊണ്ടു തന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ മന്തിയൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഐഷുവിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല.
അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ, ഏതായാലും ഞായറാഴ്ചയല്ലേ, വെറുതെ വീട്ടിൽ പിള്ളേരിങ്ങനെ ഇരിക്കുന്നതല്ലേ, അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. വരുമ്പോഴേക്ക് മന്തിക്കുള്ള സാധനമൊക്കെ ആളിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഇതാ മന്തിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് മക്കൾസിനെല്ലാം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. കിച്ചണിൽ തന്നെ ഇരുത്തി കേട്ടോ എല്ലാവരെയും. ഇനി ഡൈനിങ്ങിലൊന്നും കൊണ്ടുപോയി ഫുള്ളായിട്ട് അവിടെ ക്ലീൻ ചെയ്യേണ്ട പണിയുണ്ടാവും. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ എല്ലാവരും കൂടി ഫുഡ് കഴിച്ച് അപ്പോഴേക്ക് നൂറ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.